ഡാഡി ഇവിടെ ഒരു ബാർ ഉണ്ടാക്കിയിട്ടുണ്ട്, മിനി ബാർ.
വീട്ടിൽ നിന്നും ഈ പറമ്പിൽ നിന്നും ഈ ഗാർഡനിൽ നിന്നും കിട്ടുന്ന ആ ഒരു സമാധാനം ഉണ്ടല്ലോ, അത് നമുക്ക് ഇറീപ്ലേസബിൾ ആണ്. നമുക്കത് പൈസ കൊടുത്താൽ കിട്ടത്തില്ലല്ലോ നമുക്ക്.
മണി മാത്രമല്ലല്ലോ ലൈഫ്, നമുക്കൊരു പീസ്ഫുൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ട് ജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഒരു മലയാളി UK യിൽ വന്ന് ഒരു അടിപൊളി ഒരു കൊച്ചു കേരളം റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവരുടെ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് അവർക്ക് ഈ നിലയിലൊക്കെ എത്തിപ്പെടാൻ സാധിച്ചിട്ടുള്ളത്.
ആയിട്ടുള്ള ആൾക്കാർ വരുന്നു. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു സംശയം സ്വാഭാവികമായിട്ടും തോന്നി, ഈ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ എന്ത് ചെയ്യുന്നു, ഇവരൊക്കെ എങ്ങനെ രക്ഷപ്പെടും? മനസ്സുണ്ടെങ്കിൽ, ജോലി ചെയ്യാൻ വേണ്ടി ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ ആർക്കും ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും രക്ഷപ്പെടാം. അതിന് വേണ്ടത് നല്ല മനസ്സ്.
അമ്മയുടെ മുത്താണേ. ഒരു ഉമ്മ തന്നെ അമ്മയ്ക്ക്. ഉമ്മ ഉമ്മ, ലവ് you baby.
UK യിലെത്തിയ മലയാളി ഒരു അടിപൊളി ഒരു വീട്, അതും 1800-ലെ ഒരു വീട് വാങ്ങി, അതും 2.5 ഏക്കറിനകത്ത് അടിപൊളി ഒരു ഗാർഡനും സ്വിമ്മിംഗ് പൂളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഒരു അടിപൊളി ഒരു വീടിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. കാരണം ഓരോ മലയാളിയും കൊതിക്കുന്ന ഒരു കാഴ്ചയാണ്, പ്രവാസികളായിട്ടുള്ള എല്ലാ മലയാളികളും കൊതിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടോ, അടിപൊളി ഒരു ഗാർഡനും അതിനകത്ത് തന്നെ ഒരു കുളം, 2 കുളങ്ങളാണുള്ളത്. അതിനകത്തൊരു ചെറിയ വെള്ളച്ചാട്ടവും പിന്നെ മീനുകളും പല വെറൈറ്റി മീനുകളൊക്കെ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ചെടികളെന്ന് പറഞ്ഞാൽ എല്ലാവിധ റോസാപ്പൂവും അതോടൊപ്പം തന്നെ എല്ലാ പല വെറൈറ്റിയിലുള്ള ചെടികൾ ഇവിടെ ലഭ്യമാണ്. അങ്ങനെ ഒരു അടിപൊളി ഒരു വീടാണ് നമ്മുടെ സാബുജി ചേട്ടൻ്റെ ഈ വീട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ നമുക്ക്.
എൻ്റെ പേര് സാബുജി റോക്കി എന്നാണ്. ഞാൻ കോഴിക്കോടുകാരനാണ്. എൻ്റെ വൈഫ്
Jisha Sabuji. ഞാൻ ഒറിജിനലി ഫ്രം കണ്ണൂർ, പിന്നെ ഇപ്പം കോഴിക്കോടെന്ന് പറയും, ഇപ്പം കോഴിക്കോടുകാരിയാണ്.
ഇപ്പോൾ കോഴിക്കോടുകാരിയാണ്. ഇത് മോന് ഒരു മോളും കൂടെ ഉണ്ട്. മോൻ്റെ പേര് പ്രണവ്.
മോൻ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. എഞ്ചിനീയറിംഗ് പഠിക്കുന്നു. മോള് LLB പഠിക്കുന്നു. നമ്മുടെ രണ്ട് മക്കളും സൂപ്പറായിട്ട് മലയാളം പറയുന്നു മാത്രമല്ല
മനസ്സിലാവണം. അതുകൊണ്ട് ഇവർക്ക് നാട്ടിൽ പോകുമ്പോൾ പ്രശ്നമില്ല, നാട്ടിലെ ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ പ്രശ്നമില്ല.
തമാശ. അതുകൊണ്ട് തന്നെ ഈ റെസ്റ്റോറന്റിലെ തമാശകളും ഇവരുമായിട്ടുള്ള ഇതുമെല്ലാം ഇവർക്ക് നല്ലപോലെ, ഇവർ നല്ലപോലെ എൻജോയ് ചെയ്യും.
നമസ്കാരം, കൊട്ടാരക്കര ലൈവാണ്. കൊട്ടാരക്കര ലൈവ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, നമ്മളെപ്പോഴും പറയുന്ന പോലെ നാട്ടിൽ കൊല്ലത്ത് അല്ലെങ്കിൽ കൊട്ടാരക്കര അല്ലെങ്കിൽ മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട് എന്നൊക്കെ പറയുന്ന പോലെ നമ്മളിപ്പോൾ UK യിൽ ഒരു സ്ഥലത്താണ്. പക്ഷേ UK യിൽ ഈ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട്, ഒരു കൊച്ചു കേരളമാണ്. അതായത് ഇവിടെ തന്നെ എല്ലാ മരങ്ങളുണ്ട്, മീനുകളുണ്ട്, അങ്ങനെ എല്ലാ മുയലുണ്ട്, A to Z കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതായത് ഒരു മലയാളി UK യിൽ വന്ന് ഒരു അടിപൊളി ഒരു കൊച്ചു കേരളം എന്താ പറയുക റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവരുടെ ഹാർഡ് വർക്കിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു റിസൾട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് അവർക്ക് ഈ നിലയിലൊക്കെ എത്തിപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. വിരൽ ഏരിയയിലുള്ള എല്ലാവർക്കും അറിയാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കേരള കിച്ചൺ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. മലയാളികളുടെ ഇടയിലും ഇംഗ്ലീഷുകാരുടെ ഇടയിലും അറിയപ്പെടുന്ന ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൻ്റെ ഓണേഴ്സാണ് നമ്മളോടൊപ്പം ഉള്ളത്, അവരുടെ ഫാമിലിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ അവരുടെ വിശേഷങ്ങൾ, അവർ ഈ ഒരു കൊച്ചു കൊട്ടാരം പണിഞ്ഞെടുത്ത അവരുടെ കാഴ്ചകളും അവരുടെ ആ കഠിനാധ്വാനത്തിലൂടെ ഉണ്ടായ യാത്രയുമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ച ശരിക്കും ഞെട്ടിക്കുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് അടിപൊളി ഫുഡൊക്കെ തന്നാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചു, ഒരു രക്ഷയില്ല. അതിൻ്റെ വീഡിയോ എന്തായാലും നമ്മൾ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അത് പോരാതെ നമുക്ക് കണ്ടിപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോൾ നാണ്ട് അടിപൊളി എല്ലും കപ്പയല്ലേ, എല്ലും കപ്പയും ഒക്കെ വെച്ച് നമുക്ക് അടിപൊളി ഫുഡ് തന്നിരിക്കുകയാണ്.
അതെ,
അപ്പോൾ എന്തായാലും അതുകൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നമുക്ക് ചേട്ടൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം, ഫാമിലി ഒന്ന് പരിചയപ്പെടാം. ഈ ഒരു അപ്പോൾ നമ്മൾ ആണ്ട് എല്ലും കപ്പയും എടുക്കുകയാണ്. നമ്മൾ UK വന്നിട്ടൊക്കെ മലയാളി ഫുഡൊക്കെ കഴിക്കാൻ നമ്മൾ വളരെയധികം എന്താ പറയുക ഒത്തിരി പാടുപെട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ കേരള കിച്ചൺ പരിചയപ്പെടുന്നത്, നമ്മൾ അവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആവുന്നത്. അപ്പോൾ ഇപ്പോൾ വീട്ടിലും വന്ന് നമുക്കൊരു ഫാമിലി ആദ്യമായിട്ട് വന്നിട്ട് പോലും നമുക്കൊരു ഒന്നുമില്ല, നമ്മളെ എന്താ പറയുക ഒരു നമ്മുടെ ഒരു ഫാമിലിയിൽ നമുക്ക് വരുന്ന പോലെ ഒരു ഫ്രീഡം മീൻസ് ആ ഒരു രീതിയിൽ നമ്മൾ സ്വീകരിച്ചിരിക്കുകയാണ്.
ആദ്യമായിട്ട് വന്നിട്ട് അതിന്റെ ഒരു അപരിചിതത്വം ഇല്ല.
എന്തായാലും വളരെയധികം സന്തോഷം. കൊച്ചു കൊട്ടാരവും അതോടൊപ്പം തന്നെ ഈ ഒരു സ്ഥലവും നിങ്ങൾക്ക് കാണാം. 2.5 ഏക്കറിൽ, അതായത് UK ഒരു 2.5 ഏക്കറിൽ കൊച്ചു കേരളം സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ ചേട്ടനും ഫാമിലി. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് കാഴ്ചകളുണ്ട്, അടിപൊളി എന്താ പറയുക കുളങ്ങളുണ്ട്, മീനുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യം ഞാൻ അങ്ങനെ ഒത്തിരി ഒന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ.
ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. പിന്നെ ഡാഡി ഇവിടെ ഒരു ബാർ ഉണ്ടാക്കിയിട്ടുണ്ട്, മിനി ബാർ.
വീടിനകത്ത് ബാറ്,
കടേൻ്റെ ഒരു സെറ്റപ്പാണ് ഇവിടെ ഉണ്ട്.
അടിപൊളി.
നമ്മൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ കിച്ചൺ ഉണ്ട്. പിന്നെ ഈ വീടിൻ്റെ ഒരു സ്പെഷ്യൽ, എല്ലായിടത്തും നോക്കിയ ഗാർഡനാണ് കാണുന്നത്. കിച്ചൺ നോക്കുമ്പം മൊത്തം നമ്മുടെ ഗാർഡൻ കാണാൻ പറ്റും.
ഓ നൈസ്.
നമ്മൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ കുഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഏരിയയും സീറ്റിംഗ് ഏരിയ ഉണ്ട്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ ഇത് 18th century ഉണ്ടാക്കിയതെന്ന്.
ആ
അന്നപ്പോൾ നമ്മുടെ വാർ ബങ്കർ ഇതിൻ്റെ അടിയിലുണ്ട്.
ഓ
ഇതിൻ്റെ അടിയിലാണ് 2 വേൾഡ് വാർസ് സർവൈവ് ചെയ്തത്. വേൾഡ് വാർ 1 and 2 survive ചെയ്തത് ബങ്കറിൻ്റെ അടിയിലുണ്ട്. പിന്നെ നമുക്ക് മേലോട്ട് പോവാം.
കൊള്ളാം. ഇന്ത്യയിൽ ഒരു രസമുണ്ടല്ലോ, ഒരു പഴയ ഒരു ട്രഡീഷണൽ.
അങ്ങനെ അങ്ങനെ കീപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് മാക്സിമം, അത് ആ ഒരു ഐഡന്റിറ്റി ലൂസ് ചെയ്യാതെ.
ആ അതെ,
പിന്നെ ഇവിടെ ഇച്ചിരി വർക്ക് നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ഇച്ചിരി കുളം അവിടെ പണി നടക്കൊണ്ടിരിക്കുകയാണ്.
പണി നടക്കുവാണ്. ആ ഇത് കൊള്ളാമല്ലോ. ഇതെന്ത് പറ്റി ഒരു വെറൈറ്റി സ്റ്റെപ്പും കാര്യങ്ങളും ആണ്.
ആ സ്റ്റെപ്പ് മൊത്തം ഇത് നമ്മുടെ ഫ്രണ്ട് ഗാർഡൻ, മൊത്തം വ്യൂ ഗാർഡനാണ് തൊട്ട്.
ഈ ബാക്കിലും ഗാർഡൻ ആണ് കേട്ടോ.
പിന്നെ നമ്മൾ പണി നടത്തോണ്ട് ഇത് വലിയൊരു വിൻഡോയാണ് നേരെ താഴെ തൊട്ട്, അത് മാറ്റിക്കൊണ്ടിരിക്കുക.
പിന്നെ നമ്മുടെ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വീടിൻ്റെ എല്ലാ റൂമുകളും എവിടുന്ന് നോക്കിയാലും ഗാർഡൻ വ്യൂ ആണ്. ഈ ഭിത്തികളെക്കാൾ കൂടുതൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വിൻഡോസ് ആണ് കൂടുതൽ.
വിൻഡോസ് ആണ്.
അപ്പോൾ ബാൽക്കണി ആണെങ്കിൽ എല്ലാ ബെഡ്റൂമിൽ നിന്നും വിൻഡോകളെല്ലാം ഗാർഡനിലേക്കാണ് ഫേസ് ചെയ്യുന്നത്.
പിന്നെ ഇവിടുത്തെ ഒരു എല്ലാം വലുതാണ്.
ആണ്.
ഈവൻ കോർണർ സെറ്റ് നോക്കിയാലും വലുതാണ്, TV നോക്കിയാലും വലുതാണ്, ഡോഗ് നോക്കിയാലും വലുതാണ്.
വലിപ്പം കൂടുതലാണ്.
അതെ, എല്ലാത്തിനും വലിപ്പം കൂടുതലാണ്. കൊള്ളാം, ഒരു നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളി വീട്.
ഇത് നമ്മുടെ വുഡ് ബേണറാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും താഴെ വുഡ് മുറിച്ചിട്ടിരിക്കുന്നത്.
ആ അതെ, നൈസ്. ഇപ്പൊ ഇങ്ങനത്തെ ഉള്ള വീടുകളൊക്കെ, ഇങ്ങനത്തെ ഉള്ള കാഴ്ചകളൊക്കെ ചുരുക്കമാണ്. കാരണം ഇപ്പൊ എല്ലാം ഇലക്ട്രിക് ആണല്ലോ.
അതെ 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 അതെ.
ഇതാകുമ്പോ കറണ്ട് ലാഭമാണ്.
ഇതപ്പം നമുക്ക് തണുപ്പത്ത് വിറകിഷ്ടം പോലുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ ടിവിയും കണ്ട് ചൂടത്ത് ഇങ്ങനെ ഇരിക്കാം നന്നായിട്ട്. ഇത് പ്രോപ്പർ ഇംഗ്ലീഷ് കോട്ടേജാണിത് നമ്മുടെ നാട്ടിലെ.
ഒരു റിസോർട്ട് പോലെ, ആക്ച്വലി
ആ
ഇത് ഭയങ്കര ആംബിയൻസ് ആണ്.
റിസോർട്ട് തന്നെ.
അത് കത്തി കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ലൈറ്റും എന്താ പറയുന്നത്.
ആ,
പിന്നെ ഇവിടുന്ന് നമുക്ക് ഏകദേശം ഇതിന്റെ ബാക്ക് സൈഡ് ഫുൾ വ്യൂ കിട്ടും. നമ്മുടെ ഔട്ട് ഹൗസ് ഉണ്ട്.
ഔട്ട് ഹൗസ് നമ്മുടെ ആണല്ലേ?
അതെ.
ആ,
നീനൂച്ചി, നീനൂച്ചീനെ രാജപ്പനെ കാണാന് ദാണ്ട് അങ്കിളും ആന്റിയും വന്നിട്ടുണ്ട്. വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ ബേബി. അടാ ആരാന്ന് നോക്കി, നീനൂച്ചി നോക്കി. രാജപ്പ, നീനൂച്ചി വാ, നീനൂച്ചി വാ. അമ്മയുടെ കൂടെ ഇവിടെ ഇരിച്ചാലോ നമുക്ക് കാച്ചേടെ ഇരിച്ചാലോ ബേബിച്ചേ. വാ നോ. ആ ആ ആ അമ്മയുടെ മുത്താണേ. ഒരു ഉമ്മ തന്നെ അമ്മയ്ക്ക്. ഉമ്മ ഉമ്മ. Love you baby, love you baby.
ഈ നമ്മുടെ നീനു ബേബീൻ്റെ അപ്പനും അമ്മയും ആ വീട്ടിലാണ്, അയൽവക്കത്തുള്ളത്.
അങ്ങനെ നമുക്ക് കിട്ടിയതാണോ?
അമ്മയുടെ മുത്ത, അമ്മയുടെ മുത്ത ഇത്.
അവർക്ക് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊച്ചുണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് ഇങ്ങനെ ബേബീസ് ഉണ്ടായി.
ആഹാ.
അങ്ങനെ ഞങ്ങൾ പോയി കണ്ടു.
ആ.
കണ്ടു കഴിഞ്ഞ് ഇവന് പ്രണവിന് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അവർ ആ നമ്മൾ പറയില്ലേ തലക്കുഞ്ഞെന്നൊക്കെ പറയില്ലേ, ഏറ്റവും ആദ്യം
പ്രണവിന്റെ മോളെ പോലെ നോക്കിക്കോളാന്ന് പറഞ്ഞു കൊണ്ടുവന്ന
ആ,
ഉണ്ടാകുന്ന കുഞ്ഞ് അതാണിത്. അപ്പോൾ അവർക്കും ഭയങ്കര ആഗ്രഹം, ഇതിനെ വേറെ ആർക്കും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റില്ലല്ലോ.
അടുത്ത്
അവരുടെ കയ്യിലുള്ളത് ഇതേ സൈസ് ഉണ്ടോ അതോ
ഇത് എനിക്ക് വന്ന് ഇവളെ കുറച്ചും കൂടെ അവരെക്കാട്ടി വലുതാന്ന് തോന്നുന്നു.
വലുത്?
ഇവളെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കി തോന്നിവാസി ആയേക്കും അവള്. തോന്നിവാസി പെണ്ണ് അല്ലേ? ആ
മറ്റേ ഈ മറ്റേ അത്
അവനെ നമ്മൾ വാങ്ങിയതാണ്. നമുക്ക് ആക്ച്വലി ഇവനെ പോലെ തന്നെ വേറെ ആളുണ്ടായിരുന്നു, രാജ് എന്നാണ് അവൻ്റെ പേര്,
ആ ആ ആ
ആ,
ചൗച്ചവ് തന്നെ. പക്ഷെ അവനൊരു കഴിഞ്ഞ വർഷം അവന് ലിവർ ഫെയിലിയർ വന്നു, പെട്ടെന്ന് മരിച്ചു 2 years ആയപ്പോൾ. അങ്ങനെ അവൻ പോയപ്പോൾ ഭയങ്കര വിഷമം, നമുക്ക് ഒരു തരത്തിലും കോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അവനെ പോലെ തന്നെ ഒരാളെ ഞങ്ങൾ
കിട്ടി.
കിട്ടിയതാണ്
ഞങ്ങൾ ലേക്ക് ഡിസ്ട്രിക്റ്റിൽ പോയി വാങ്ങിയത് അവനെ. കെന്നൽ ക്ലബിലെ പെഡിഗ്രി കുഞ്ഞുങ്ങൾക്ക് 4000 തുടങ്ങി 5000 വരെയാണ് വില. ചൗച്ചവിനും ആ റേഞ്ച് തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക്.
കുഞ്ഞുങ്ങൾക്ക്.
രണ്ടും
5000 എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു 5 ലക്ഷം രൂപ.
ആ അതെ അതെ.
5 ലക്ഷം ടു 7 ലക്ഷം.
5 ലക്ഷം 7 ലക്ഷം രൂപ.
അപ്പോൾ രണ്ടുപേരും വെരി സ്പെഷ്യൽ ബ്രീഡാണ്. നമുക്ക് എനിക്ക് തോന്നുന്നത് UK തന്നെ ഇത് ഈ ചൗച്ചവും ന്യൂഫൗണ്ട്ലൻഡും ഓണേഴ്സ് വളരെ കുറവാണ്. ഇവർക്ക് വേണ്ടി പ്രത്യേക ക്ലബ്ബുകളൊക്കെ ഉണ്ട്.
ഇവര് എക്സലന്റ് സ്വിമ്മേഴ്സ് ആണ് കേട്ടോ. ഇവര് വാട്ടർ റെസ്ക്യൂ ഡോഗ് ആണ്.
ആഹാ.
ഇവര് നമ്മൾ കടലിലൊക്കെ പോയിട്ട് ബോട്ടൊക്കെ മറിയുമല്ലേ, അവരെ പോയി രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് അവർക്ക് CPR വരെ കൊടുക്കുന്ന കാണാം ഇവരെ ട്രെയിൻ ചെയ്തിട്ടുണ്ടല്ലേ.
ആ. ഓ, നൈസ്.
പറഞ്ഞ് പൈൻ മരം.
ഇത് പൈൻ മരമല്ലേ? ഇപ്പൊ ഇതേപോലൊരു മരമല്ലേ ഇപ്പൊ മുറിച്ചത്?
അതെ അതെ അതെ, സെയിം.
അപ്പൊ ഇതെങ്ങനെ ഇത് ഈ പൈൻ മരമൊക്കെ എനിക്കൊന്ന് മുറിക്കുന്നതിന് എന്തോ നിയമങ്ങളൊക്കെ അല്ലേ?
ഈ പൈൻമരം എസ്പെഷ്യലി ഇത് നമ്മുടെ ബ്രിട്ടീഷ് ഇവിടുത്തെ പൈൻമരമാണ്. ഇത് മുറിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൗൺസിലിൽ നിന്ന് പെർമിഷൻ വേണം.
ആ. ഓ.
സാധാരണഗതിയിൽ അവർ പെർമിഷൻ തരില്ല. എന്തെങ്കിലും കൃത്യമായ റീസൺ ഉണ്ടെങ്കിൽ മാത്രമേ അവർ പെർമിഷൻ തരുള്ളൂ.
ആഹാ.
അപ്പോൾ നമ്മളുടെ ഇവിടെ നിന്ന പൈൻമരം നമ്മുടെ ഔട്ട് ഹൗസിനോട് ചേർന്നായിരുന്നതുകൊണ്ട് നമ്മളൊരു സ്ട്രക്ചറൽ എഞ്ചിനീയറെ കൊണ്ട് നമ്മളൊരു റിപ്പോർട്ടുണ്ടാക്കി.
ആ.
നമ്മുടെ ഔട്ട് ഹൗസിൻ്റെ സ്ട്രെങ്തിന് ഭീഷണിയാണ്. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ട് അവർ പെർമിഷൻ തന്നു. പക്ഷേ നമ്മളത് മുറിച്ചതിന് ശേഷം അതിനുള്ള ചിലവ്, ഈ മരം മുറിക്കാനുള്ള ചിലവെന്ന് പറയുന്നത് സ്ട്രക്ചറൽ എഞ്ചിനീയറിന് കൊടുത്ത് 300 പൗണ്ട്,
അതെ, നിങ്ങൾ സമയമുണ്ടാ, നിങ്ങൾ ഇനിയും ആയോ?
30,000 രൂപ.
മുറിക്കാനുള്ള ആൾക്ക് 1250 ആണ് അതിൻ്റെ കോസ്റ്റ് വന്നത്.
സാധാരണ
ഇനി നമ്മൾ ഈ മുറിച്ച പൈൻ മരത്തിന് പകരം അവിടെ ഒന്നില്ലെങ്കിൽ ഓക്ക് ട്രീ അല്ലെങ്കിൽ സെയിം പൈൻ ട്രീ നടണം.
ആ ആ
നടണം.
അതാണ് റൂള്.
ആ
ഓ.
അത് എനിക്ക് തോന്നുന്ന പൂക്കളെ പറ്റി അവരുടെ പേരടക്കം എല്ലാം ജിഷയ്ക്ക് വളരെ നന്നായിട്ട് അറിയാം. പിന്നെ നമ്മുടെ അടുത്തേക്ക് വരുന്ന ആൾക്കാർ പറയുന്ന ഇതുണ്ട്, മെയിൻ റോഡിൽ നിങ്ങൾ താഴേക്ക് വരുമ്പോൾ തന്നെ കേരളത്തിലേക്ക് ഞങ്ങൾ എത്തിപ്പോയ ഒരു പ്രതീതിയാണെന്ന് പറയും.
പറഞ്ഞു. ആ, അതെ അതെ.
വയനാട്ടിലൊരു റിസോർട്ടിലേക്ക് വന്ന പോലെ ഉണ്ടെന്ന് പറയും. അപ്പോൾ നാട് മിസ് ചെയ്യുന്നില്ല എന്ന് പറയും ആൾക്കാർ.
ആ
പിന്നെ എൻ്റെ ഈ ചെടിയുടെ പാഷൻ കാരണം ഞാനിങ്ങനെ ഓരോന്ന് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കും, ഏത് ചെടികൾ ഏത് സീസൺ ഇതെല്ലാം കണ്ടുപിടിച്ചിട്ട് ഓരോന്ന് മേടിച്ചുണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇതിനകത്ത് ഏറ്റവും വലിയ അട്രാക്ഷൻ ആണ് കേട്ടോ ഈ ഏസർ, അല്ലെങ്കിൽ നമ്മൾ ജാപ്പനീസ് മേപ്പിൾ ട്രീ എന്ന് പറയും. ഇതിൻ്റെ ഒരു പ്രത്യേകത ഓരോ സീസണിലും ഓരോ കളറാണ്, വളരെ ബ്യൂട്ടിഫുൾ ആണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് യെല്ലോ ആകും, അത് കഴിഞ്ഞ് ഓറഞ്ച് ആകും, പിന്നെ കംപ്ലീറ്റ് റെഡ് ആകും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആള്, ഇവർ ഭയങ്കര എക്സ്ട്രീം ഗാർഡൻ ലവേഴ്സ് ആയിരുന്നു. രണ്ട് പ്രൊഫസേഴ്സാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അവർ എക്സ്ട്രീം ഗാർഡൻ ലവേഴ്സ് ആയിരുന്നു. അവർ മക്കളോട് വില്ലിൽ പറഞ്ഞ ഒരു കാര്യമാണ്, ഗാർഡൻ എത്രയും നന്നായിട്ട് ലവ് ചെയ്ത് നോക്കുന്ന ആൾക്കാർക്ക് മാത്രമേ നിങ്ങൾ ഈ വീട് കൊടുക്കാവൂ എന്ന്. അപ്പം ആ മോളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു ഒരാളിങ്ങനെ വരാൻ വേണ്ടി. നമ്മൾ ഹോളിഡേക്ക് വേണ്ടി എന്താ ചെയ്യുന്നത്, നമ്മൾ ഒരു 2 ദിവസത്തേന് 3 ദിവസത്തേന് ഭയങ്കര പൈസ കൊടുത്ത് ഇതുപോലൊരു സ്ഥലത്ത് പോയി താമസിക്കും. അപ്പം നമുക്ക് അങ്ങനെ താമസിക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളത് എന്തിനാ കളയുന്നത്? എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയ പിന്നെ we become more younger അല്ലേ. ഞങ്ങൾ മനസ്സുകൊണ്ടെങ്ങായി, ശരീരം കൊണ്ടെങ്ങായി.
നമുക്ക് സന്തോഷം കൂടി അല്ലേ? അപ്പം ഞങ്ങളുടെ വീട് ഇതൊരു 2 ഏക്കർ ലാൻഡിൽ ഫുള്ളി ലാൻഡ്സ്കേപ്പ് ചെയ്ത ഒരു ഗാർഡനാണ്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗാർഡനാണ്. ഇതിനകത്ത് 2 കുളങ്ങളുണ്ട്. ഇത് താഴത്തെ മെയിൻ കുളം. ഇത് ഇവിടുന്ന് വെള്ളം സർക്കുലേറ്റ് ചെയ്ത് മേലേക്ക് പോകുന്നു. മേലത്തെ കുളത്തിലാണ് കുറേ കോഴിക്കാർപ്പുകൾ, ഗോൾഡ് ഫിഷ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. ഗാർഡൻ എന്ന് പറയുന്നത് എന്താ പറയണ്ടേ, നമ്മുടെ ഒരു പാഷനായിരുന്നു. നമ്മൾ നാട്ടിൽ കൃഷിക്കാരും നാട്ടിൽ ഒത്തിരി പറമ്പിൽ ജീവിച്ച് വളർന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം നമുക്ക് ഗാർഡൻ ഒത്തിരി ഉള്ളൊരു വീട് തന്നെയായിരുന്നു നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം രണ്ടാമത്തെ നമ്മൾ വീട് വിറ്റിട്ട് രണ്ടാമത്തെ വീട് വാങ്ങാൻ നേരം ആദ്യം ശ്രദ്ധിച്ചത് എല്ലാവരും നോക്കിയത് ഒരു വലിയ ഗാർഡനുള്ള ഒരു വീട്, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീട്. sabuji എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ് ഒരു സ്പെഷ്യൽ വീടേ വാങ്ങുള്ളൂ. അങ്ങനെ വന്നപ്പോഴാണ് നമ്മളിത് വീട് കാണുന്നു. കണ്ടു കഴിഞ്ഞപ്പം കോട്ടേജ് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ താല്പര്യമാണ്. നമ്മൾ ഹോളിഡേയ്സിനൊക്കെ ഇങ്ങനെ പോയിട്ട് കോട്ടേജ് താമസിക്കുമല്ലോ, Resort type.
Resort type.
അപ്പോൾ കോട്ടേജ്, ഇംഗ്ലീഷ് കോട്ടേജിനോട് പണ്ട് നമ്മൾ കഥകൾ വായിച്ചും ഒക്കെയുള്ള ശീലമുണ്ടല്ലോ. അങ്ങനെ ആ ഒരു ഇതിനോടുള്ള ഒരു ബന്ധം, കോട്ടേജുകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു 18th സെഞ്ചുറിയിലെ ഒരു കോട്ടേജ്, ഗാർഡൻ ഇഷ്ടം പോലെ. എനിക്ക് ഗാർഡൻ ഭയങ്കര പാഷനാണ്. ഫ്ലവേഴ്സ്, ഗാർഡൻ ഇതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേറൊരു വീടും വേണ്ട. അങ്ങനെ മക്കൾക്കും ഇത് മതി. അങ്ങനെ എല്ലാവരും കൂടെ തീരുമാനിച്ച് വീട് വാങ്ങി. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഏറ്റവും വലിയൊരു എന്നാന്ന് ചോദിച്ചാൽ ഈ ഗാർഡൻ, ഇത് വീടും ഗാർഡനും വാങ്ങിയ പിന്നെ ഞങ്ങൾക്ക് ഹോളിഡേക്ക് എങ്ങോട്ടും പോകണ്ട. ജോലി കഴിഞ്ഞ് വന്നാൽ നേരെ ഗാർഡൻ. പിന്നെ നമുക്ക് 2 പട്ടിക്കുട്ടികളുണ്ട്, മുയലുണ്ട്. നമ്മളൊരു ഫാം സ്റ്റൈലിൽ അങ്ങനെ ജീവിക്കുന്നു.
പൂളുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്.
അവരെല്ലാവരും കൂടെ ഉള്ള സ്വിമ്മിംഗ് പൂളുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ സന്തോഷത്തോടെ അങ്ങനെ നാട്ടിലെ സ്റ്റൈലിൽ അങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു.
പിന്നെ.